ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടികൾക്കായി ദേശീയ വനിതാ കമ്മീഷൻ അംഗം ദെലീന കോങ്ദുപ്പും കേരളത്തിൽ. നോട്ടീസിന് കേരളം മറുപടി നൽകാത്തതിനെ തുടർന്നാണ് കമ്മീഷന്റെ നേരിട്ടുള്ള സന്ദർശനം. മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് തങ്ങുന്ന സംഘം പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തും. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുമായി ദെലീന കൂടിക്കാഴ്ച നടത്തും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ട് കേരളം മറുപടി നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ദേശീയ വനിതാ കമ്മീഷൻ പരാതിക്കാരെ നേരിട്ട് കാണുന്നതിനായി കേരളത്തിലേക്ക് എത്തിയത്. മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് തങ്ങാനാണ് സംഘത്തിന്റെ തീരുമാനമെങ്കിലും പരാതിക്കാരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ദിവസം തുടരണോ എന്നത് തീരുമാനിക്കും. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ ദേശീയ വനിതാ കമ്മീഷൻ അംഗം ദെലീന കോങ്ദുപ്പും സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ നടത്തിയ ഇടപെടലുകൾ സതീദേവി ദേശീയ വനിതാ കമ്മീഷനെ അറിയിച്ചു. പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനൊപ്പം വനിതാ സംഘടനകളുമായും ദെലീന കൂടിക്കാഴ്ച നടത്തും. ബി ജെ പി നേതാക്കളായ സന്ദീപ് വാചസ്പതി, പി ആർ ശിവശങ്കർ എന്നിവരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇടപെടൽ തേടി ദേശീയ വനിതാ കമ്മീഷന് പരാതി നൽകിയത്. രാഷ്ട്രീയ ഇടപെടലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ദേശീയ വനിതാ കമ്മീഷന് കൈമാറാത്തതിന് പിന്നിലെന്നാണ് ഉയരുന്ന വിമർശനം. ജനം, തിരുവനന്തപുരം.